ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കുണ്ടള ഡാമിന്റെ വിശേഷങ്ങളും കുണ്ടള ഡാമും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും ഒക്കെ കണ്ട് ഇനി നമ്മൾ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. ഈ ടോപ് സ്റ്റേഷൻ എന്ന് പറയുമ്പം മനസ്സിലായല്ലോ, നല്ല ഉയരത്തിലുള്ള മലയുടെ മുകളിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പം അവിടെ കോടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് പോയി അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടും കേട്ടിട്ടൊക്കെ വരാം. അപ്പം വാ, കമോൺ.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കുണ്ടള ഡാമിൻ്റെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടോപ്പ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള പാത ആരംഭിക്കുന്നത് തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ ഈ മനോഹരമായ റോഡിലൂടെയാണ്. വളവുകളും തിരിവുകളും നിറഞ്ഞ ഈ വഴിയിലൂടെയുള്ള യാത്ര അത് ഒരനുഭവം തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പും പല പ്രാവശ്യം മൂന്നാർ വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇവിടെ ചെറിയ ചാറ്റമഴയും നല്ല കോടയും ഒക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇന്നെന്തോ നല്ല വെയിലാണ് കേട്ടോ. വെളിയിൽ ചെറിയ തണുപ്പുണ്ട്. ആ വെയിലിൻ്റെ ചൂടും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ എങ്ങോട്ട് നോക്കിയാലും ഉണ്ടല്ലോ മൂന്നാറിൻ്റെ സൗന്ദര്യം, ഓ അതൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും അത് കണ്ടാലും കണ്ടാലും നമുക്ക് മതിയാകില്ല. അത്രയും മനോഹരമായിട്ടാണ് ഈ മൂന്നാറിനെ ദൈവം പണിഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. റോഡിൽ നിന്നും സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. അവരുടെയൊക്കെ വാഹനങ്ങളൊക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അവരവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കൊരു കാഴ്ച കാണാൻ സാധിച്ചത്. ദേ അങ്ങ് ദൂരെ ആ മലയുടെ മുകളിൽ കോട പെയ്തിറങ്ങുന്നത് കണ്ടോ? മലമുകളിൽ മഞ്ഞ് പെയ്യുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. നമുക്ക് യാത്ര തുടരണം, കാരണം നമുക്ക് പോകേണ്ടത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. വഴിയിലുടനീളം ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ കാണാൻ സാധിക്കും. അവിടെ കട്ടൻ കാപ്പിയും നൂഡിൽസും പിന്നെ ഓംപ്ലേറ്റും പിന്നെ മൂന്നാറിൻ്റെ മൂന്നാറിൽ തന്നെ വിളയിക്കുന്ന പച്ചക്കറി സാധനങ്ങൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, കോളിഫ്ലവർ, ക്യാബേജ് എന്നീ മുതലായ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം രണ്ട് മൂന്ന് ദിവസമൊക്കെ ട്രാവൽ ചെയ്യാൻ വരുന്നവർ ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതൊക്കെ ഇരുന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ വരുന്ന സഞ്ചാരികളൊക്കെ ഇവിടെ ഈ ക്യാരറ്റൊക്കെ വാങ്ങിച്ച് പച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല ഫ്രഷ് പച്ചക്കറികളൊക്കെ ഇവിടുന്ന് നമുക്ക് കിട്ടും. പിന്നെ എന്തായാലും ഞങ്ങളൊരു ട്രാഫിക് ബ്ലോക്കിൽ വന്ന് പെട്ടിട്ടുണ്ട്. ഈ ട്രാഫിക് ബ്ലോക്കിൻ്റെ മെയിൻ കാരണം നമ്മൾ സഞ്ചാരികൾ തന്നെയാണ് കേട്ടോ. ഈ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ ടേണിങ്ങിനൊക്കെ കൊണ്ടുവന്ന് കാറ് അവിടെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളൊന്നുമില്ല. റോഡിന് അത്രയും വീതിയില്ലാത്ത റോഡാണ്. ഈ സൈഡിലൊക്കെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് ഇറങ്ങി അങ്ങ് പോകും. അവർ പോയി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അവിടെ നിൽക്കും. വരുന്ന വണ്ടിക്കാർ മൊത്തം ഈ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും.
നമ്മളങ്ങനെ ടോപ്പ് സ്റ്റേഷൻ്റെ ബ്ലോക്കിൽ വന്ന് പെട്ടിട്ടുണ്ട്. വട്ടവടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിയും ഇവിടുന്ന് വട്ടവടയിലേക്ക് പോകുന്ന വണ്ടിയും പിന്നെ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് വരുന്ന വലിയ വലിയ ബസ്സുകളും ഇതൊക്കെ പാർക്ക് ചെയ്യാൻ ഇവിടെ വളരെ സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിവേഴ്സ് എടുത്തിട്ട് ഈ ടോപ്പ് സ്റ്റേഷൻ ഏത് സമയത്ത് വന്നാലും ബ്ലോക്കാണ് കേട്ടോ. ഇവിടുന്ന് ടോപ്പ് സ്റ്റേഷനകത്ത് കൊണ്ടുപോയി ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ പാർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി കുറേ നേരം മുകളിലേക്ക് കുറേ മുകളിലേക്ക് കയറി പോകണം. അങ്ങനെ ദേ ഈ വണ്ടി ഇവിടം വരെ ഉള്ളു. നമ്മുടെ വണ്ടി കുറച്ചും കൂടെ മുന്നോട്ട് പോകും. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തേ പറ്റൂ. അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിനു മുമ്പും രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്നാറിൽ വന്നിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി നിറച്ചിങ്ങനെ മഞ്ഞിങ്ങനെ മൂടി കിടക്കുമായിരുന്നു, കോട. അന്നൊക്കെ നല്ല ചെറിയ ചാറ്റമഴയും കാറ്റും. ഈ ചാറ്റൽ മഴ ഉണ്ടെങ്കിലേ കോട ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഈ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്യുന്നതനുസരിച്ച് കാറ്റ് വീശും, വീശിയിട്ടാണ് ആ കാറ്റിൽ നിന്നാണ് ഈ കോട ഉണ്ടാകുന്നത്. ഇന്നെന്തോ നമ്മൾ വന്ന സമയം ശരിയല്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഈ ടോപ്പ് സ്റ്റേഷനിൽ പോലും നമുക്ക് മഞ്ഞ് കാണാൻ സാധിച്ചില്ല. അതിൻ്റെ ചെറിയ സങ്കടമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിലും നമ്മളതൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് ആരെയും കാണിക്കാത്ത രീതിയിൽ ഇങ്ങനെ നടന്നു പോവാണ്. ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിലും ഒരുപാട് മനോഹരമായ കൗതുകപരമായ വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. അവിടെ ഈ ടീ പൗഡറും അതുകൂട്ട് ഈ ജാക്കറ്റുകൾ, ഈ തണുപ്പിന് ഉപയോഗിക്കുന്ന ജാക്കറ്റ്, ഇതേ ഒരു ത്രീ ഡി തിയേറ്ററാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ഒന്നും കയറില്ല, കാരണം നമ്മൾ വന്നേക്കുന്നത് മൂന്നാർ, മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാനാണ്. ഇമാതിരി ചെറിയ ചെറിയ ബിസിനസ്സിലൊന്നും ഞാൻ കയറി കൈ കൊടുക്കില്ല. ഇത് ഇവിടെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് വേണം, ആ ഒരു ചെറിയ ഗേറ്റിൽ കൂടെ ഇറങ്ങി വേണം നമുക്കകത്തേക്ക് പോകാൻ. പക്ഷേ ഇന്നെന്തോ വളരെ തിരക്ക് കുറവായിരുന്നു. ഞാൻ ടോപ്പ് സ്റ്റേഷനിലേക്ക് വന്ന സമയത്ത് വളരെ വളരെ തിരക്ക് കുറവായിരുന്നു. ഇവിടെ നല്ല ചോളമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നടന്നു പോകാം കേട്ടോ. ഒരു ചോളത്തിന് അൻപത് രൂപയാണ് കേട്ടോ. ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് കുറേ കുരങ്ങുകളെയൊക്കെ കാണാൻ സാധിക്കും. അവരൊക്കെ ഡേഞ്ചറാണ്. അവരെയൊക്കെ ഈ കടകളിലും ഷോപ്പുകളിലൊക്കെ വരുന്ന സഞ്ചാരികളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ചാൻസുകൾ കൂടുതലാണ്. ഞാനവിടെ നോക്കിയപ്പോൾ അവിടെ വഴിയിൽ ആ കട ഷോപ്പിലൊക്കെ ഇരിക്കുന്ന ആ ചേച്ചിമാരുടെയൊക്കെ കയ്യിൽ മുട്ടൻ വടിയിരിപ്പുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അത് ഈ കുരങ്ങുകളൊക്കെ അടിച്ചോടിക്കാനാണെന്ന് അറിയാൻ സാധിച്ചത്. എന്തായാലും നമ്മൾ ഈ ടോപ്പ് സ്റ്റേഷൻ അടുത്തെത്താറായിട്ടുണ്ട്. ഈ ഷോ ഇന്ന് നമ്മൾ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ നല്ല വെയിലായത് കാരണം നടത്തയ്ക്കും കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് തളർച്ചയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന ഒരു വഴി എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലായിരുന്നു. കോട ഇങ്ങനെ വഴിയിലെല്ലാം ഇങ്ങനെ മൂടി കിടക്കും. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നവരെയും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരെയും ഒന്നും പരസ്പരം കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഈ ടോപ്പ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നെന്തോ എനിക്ക് വളരെ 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 മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു യാത്ര. ഇപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ചപ്പം എനിക്ക് വളരെ സങ്കടം തോന്നിയ ഒരു നിമിഷമായിരുന്നു കേട്ടോ. പിന്നെ നടന്ന് ആകെ വെയിൽ കൊണ്ട് നടന്ന് ആകെ ക്ഷീണിച്ചു. അത് വേറൊരു വേറൊരു കാര്യം. നല്ലപോലെ ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചു, കാരണം അത്രയ്ക്കും ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇത് ആ മലയുടെയൊക്കെ മുകളിലിങ്ങനെ കോട കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഇല്ല. ഞങ്ങളങ്ങനെ ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്തെത്തി. അങ്ങനെ നമ്മൾ ഈ മലയുടെ എൻഡ് ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് പണ്ട് വന്നപ്പം ഫ്രീ ആയിട്ട് കയറിയിരുന്ന സ്ഥലത്തേക്ക് ഇന്ന് ആൾക്ക് ഇരുപത് രൂപ എടുത്തിട്ട് വേണം കയറാനെന്ന്. പക്ഷേ എന്തോ മനസ്സിന് വളരെ വളരെ സങ്കടം തോന്നി. കാരണം ഇരുപത് രൂപ മുടക്കിയിട്ട് ആ ടോപ്പ് സ്റ്റേഷനിൽ പോയി കണ്ണ് കാണാൻ പറ്റിയ ഒരു കോടയും ഞാൻ അവിടെ കണ്ടില്ല. സഞ്ചാരികൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് വരുന്നത് നടക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ കോട കാണാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് അവിടെ കോടമഞ്ഞൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയ തണുത്ത കാറ്റ് പോലും നമുക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ ഒരാൾക്ക് ഇരുപത് രൂപ മുടക്കിയിട്ട് നാല് പേർക്ക് എൺപത് രൂപ ടിക്കറ്റ് എടുത്ത് അതിനകത്ത് കയറി വെറുതെ വെയിൽ കൊള്ളുന്നത് നഷ്ടമല്ലേ എന്നോർത്ത് ഞങ്ങൾ അവിടുന്ന് വണ്ടി തിരിച്ചു കേട്ടോ. വളരെ ദുഃഖവും സങ്കടകരവുമായ ഒരു യാത്രയായിരുന്നു ഇന്ന് കുണ്ടള ഡാം മുതൽ ടോപ്പ് സ്റ്റേഷൻ വരെ. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് മിസ് ചെയ്തത് നമ്മുടെ കോടമഞ്ഞിനെയാണ്. അതിൻ്റെ ഒരു സങ്കടവും വെയിലിനോടുള്ള ഒരു ചെറിയ ദേഷ്യവും ഒക്കെ മനസ്സിലുണ്ട്. കാരണം ഇത്രയും നടന്ന് ശരിക്കും ക്ഷീണിച്ചു. മേലനങ്ങാതിരിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മളൊക്കെ, വിയർപ്പിൻ്റെ അസുഖമുള്ള ആൾക്കാരാണല്ലോ. ഇവിടെയൊക്കെ വന്ന് നടക്കുമ്പോഴാണല്ലോ അതൊക്കെയൊക്കെ ഒരു കെട്ടുപൊട്ടുന്നത്. എന്തായാലും അവിടെ കുറേ നേരം നമ്മളെ ചുറ്റിപ്പറ്റി നിന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ബ്ലാക്ക് കുതിര നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വന്ന് കുറച്ച് നേരം ആ ബ്ലാക്ക് കുതിരയൊക്കെ കണ്ടു. പിന്നെ ഇവിടം വരെ വന്നതല്ലേ, അതിനോട് കുറച്ച് നേരം കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി പുള്ളിക്കാരന് സുഖമാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടെ നിന്ന് ഓക്കെ ടാറ്റാ ബൈ ബൈ പറയുകയാണ്. ദേ ഇങ്ങനെ വന്നപ്പോഴാണ് ഒരു പട്ടി ആ കടയുടെ മുകളിൽ. ഞങ്ങൾ പോവാണ് കേട്ടോ. Tata okay bye bye.